എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. രഞ്ജിനി എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്ക്, അതുപോലെ തന്നെ പ്രിയത എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടു പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് സ്റ്റോൺ വളകൾ വെച്ചിട്ടുള്ള മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ റൂബിയും വൈറ്റും കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ? സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. അതിൻ്റെ തന്നെ ഇയറിങ്സും വന്നിട്ടുണ്ട്, ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഹാങ്ങിങ് പോലെ ലോക്കറ്റ് ടൈപ്പ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട്. മാറ്റ് ആയതുകൊണ്ട് തന്നെ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. സാധാരണ കോമൺ ആയിട്ട് കാണുന്ന ഒരു മോഡലല്ലല്ലോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്. നമുക്ക് ഒരെണ്ണം ഇട്ടാൽ മതി കേട്ടോ, അധികമൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. അതുപോലെ തന്നെ ടു ടു തൊട്ട് ടു ടെൻ വരെ സൈസിൽ വള ഈ വള അളവിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡിസ്കോ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൻ്റെ തന്നെ ആറ് പിടി ലെങ്ത്തിനും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ശരിക്കും ഗോൾഡ് പോലെ ഫീൽ ചെയ്യണ ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കയറ് പിടി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടിയിലും പത്ത് പിടിയിലും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും വന്നേക്കണതാണ്. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, കറക്റ്റ് ഗോൾഡ് പോലെ തോന്നിക്കണ ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ വൈറ്റ് ഗോൾഡ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. എട്ട് പിടി ലെങ്ത്തിലും ആറ് പിടി ലെങ്ത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഡംബിൾസിൽ വൈറ്റ് ഗോൾഡ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ലെങ്ത്തിലാണ് വന്നേക്കണത് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മളത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊന്ന് കാണിക്കാനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു ടു തൊട്ട് ടു ടെൻ വരെ അളവിൽ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ടു ടെൻകാർക്ക് വള കൊണ്ടുപോയോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലെയിൻ ആയിട്ട്, അതായത് നമ്മൾ സ്റ്റോൺ വെച്ച വളകളല്ലേ ടു ടെന്നിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള മോഡലുകളിൽ നമ്മളിനി ടു ടെന്നും ടു ടു ഒക്കെ ഉൾപ്പെടുത്താം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. കൃഷ്ണനും രാധയാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയിൽ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ വീഡിയോയിൽ ശ്രദ്ധിച്ചറിയാം ഇതിൻ്റെ തന്നെ വൈറ്റാണ് കേട്ടോ ഞാൻ ഇട്ടേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും സ്റ്റോൺ വർക്ക് വെക്കാത്തൊരു മോഡലാണ് കേട്ടോ. സ്റ്റോൺ ഒട്ടും വന്നിട്ടില്ല. സ്റ്റോൺ വെക്കാണ്ടാവുമ്പോൾ തന്നെ അറിയാലോ റേറ്റ് കുറവാണ് കേട്ടോ വരിക. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ ഇതുപോലത്തെ മോഡലാണ് കാതിൽ കിടക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് അങ്ങനത്തെ മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നമ്മളിത് മുമ്പും സ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. അപ്പോഴാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റുമെന്ന്. ഞാൻ കുറേ നാളായിട്ട് ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുവരെ ഒരു കളറിന് ഒരു കുഴപ്പവും വന്നിട്ടില്ല, സ്റ്റോണിനൊന്നും ഒരു കുഴപ്പം വന്നിട്ടില്ല. അപ്പോൾ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഞാൻ ഡെയിലിയാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ ഡെയിലി യൂസ് ചെയ്യുക. അഥവാ കളറ് പോയി, കുറേ നാൾ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ കളറ് പോകുമല്ലോ. അപ്പോൾ കളറ് വീണ്ടും കളർ ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്റ്റോണിനൊന്നും ഒരു ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. ശരിക്കും ഡയമണ്ട് പോലെ തോന്നിക്കണ ഒരു അടിപൊളി സ്റ്റഡാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ ലക്ഷ്മിയുടെ മോഡൽ കാട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അതിനെക്കാറ്റും നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. റൂബി സ്റ്റോൺ വെച്ചിട്ട് ഒരു രക്ഷയില്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫോണിൽ എടുക്കുമ്പോൾ അതിൻ്റേതായ എന്താ പറയുക ഭംഗി കുറവ് തോന്നിക്കുന്നുണ്ടാവാം. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. റൂബി സ്റ്റോൺ ചുറ്റും വന്നപ്പോഴേ അതിൻ്റെ ഡിസൈൻ വന്നപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് നേരത്തെ കാണിച്ച ലക്ഷ്മിയുടെ ലോക്കറ്റിനെക്കാറ്റും ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഈ ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയിൽ ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളുമാണ്, അധികം റേറ്റ് വരാത്തൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ റൂബിയിൽ ഒരു നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വീതിക്കാണ് വന്നേക്കണേ. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പായിട്ട് സ്റ്റോൺ വർക്ക് അധികം വരാത്തതുകൊണ്ട് തന്നെ നമുക്ക് അധികം എന്താ പറയുക റേറ്റും വരുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ടുള്ള മോഡലാണ്. അതുപോലെ തന്നെ ടു ടു തൊട്ട് ടു ടെൻ വരെ സൈസിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സിൽ ഇതുപോലത്തെ ബോൾ ടൈപ്പ് വരുന്ന ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇത് ആറ് പിടിയിലും അതുപോലെ തന്നെ എട്ട് പിടിയിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബിയുടെ സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ. ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒട്ടും ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കല്ല വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും നമുക്ക് ഹെവി ആയിട്ട് തോന്നിക്കില്ല. കാര്യം നമ്മൾ ബാക്കിയൊക്കെ പ്ലെയിൻ അല്ലേ വർക്ക് വരുന്നത്. സ്റ്റോൺ വർക്ക് നല്ല ഭംഗിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാറുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് വന്നേക്കണതാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയിൽ ഇതുപോലത്തെ ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ഇത് നമ്മൾ മുമ്പ് സ്റ്റോക്ക് കൊണ്ട് വന്നത് തന്നെയായിരുന്നു. ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. കുറേ പേര് ചോദിച്ചിട്ട് കിട്ടാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ഇയറിങ്സ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് വന്നേക്കുന്നത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ. നമ്മുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ കളറിൽ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ റൂബിയിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ലാവൻഡറിൽ വന്നിട്ടുണ്ട്. കാട്ടിത്തരാം കേട്ടോ. വൈറ്റ് നമ്മുടെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്കിലുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം റൂബിയും അതുപോലെ തന്നെ ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നെക്ലസുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ.
അടുത്തൊരു സ്റ്റഡ് വരുന്നത് ഇതുപോലത്തെ റൂബിയും ഗോൾഡാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല എന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് നമ്മളിതിൻ്റെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ ഇതിൻ്റെ സ്റ്റോൺ വെച്ച വള കാട്ടിയിട്ടുണ്ടായിരുന്നില്ലേ വൈറ്റിൽ, അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് വരുന്നത്. ടു ടു തൊട്ട് ടു ടെൻ വരെ സൈസിൽ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൃഷ്ണൻ്റെ ഒരു ലോക്കറ്റാണ് കേട്ടോ. ഓവൽ ഷേപ്പ് വരുന്ന ഒരു മോഡലാണ്. വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിലും അടിയിലായിട്ട് ഫുള്ളായിട്ട് റൗണ്ട് ചെയ്യണ പോലെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടില്ല കേട്ടോ. സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണേ. നല്ല ഭംഗിയുള്ള നന്നായിട്ടുണ്ട് കേട്ടോ ലോക്കറ്റ് കാണാനായിട്ട്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.